ജഡത്തിന്റെ മോഹങ്ങൾ ഉപേക്ഷിച്ച് ആത്മാവിനെ അനുസരിച്ച് നടക്കണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനി ആഹ്വാനം ചെയ്തു. കൊല്ലം ഭദ്രാസനത്തിലെ കുണ്ടറ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തിരുമേനി. പ്രാകൃത മനുഷ്യന്റെ സ്വഭാവം വിട്ട് ആത്മാവിൽ പുതുക്കം വരുത്തി മുന്നോട്ട് വളരണം. എല്ലാ മനുഷ്യരെയും സ്നേഹിച്ച് കരുതിയ ക്രിസ്തു ശുശ്രൂഷയാണ് ഇന്ന് ആവശ്യം. സ്നേഹത്തിന് അർഹതയില്ലാത്തവരെ സ്നേഹിക്കുക, അതിന് ആർദ്രമായ ഹൃദയം ഉണ്ടാക്കണമെന്നും തിരുമേനി പറഞ്ഞു. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഫാദർ സക്കറിയ തോമസ് പുതുപ്പള്ളിയും നാളെ ഫാദർ ഷിബു ടോം വർഗീസും വ്യാഴാഴ്ച ഫാദർ വർഗീസ് വർഗീസും പ്രസംഗിക്കും. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കൊല്ലം മെത്രാസന പ്രാർത്ഥനാ യോഗ സംഗമം നടക്കും. ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി ധ്യാനം നയിക്കും. വൈകിട്ട് 7 മണിക്ക് ഫാദർ കുര്യൻ ഡാനിയൽ പ്രസംഗിക്കും. 8 മണിക്ക് കോട്ടയം ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ ദിയസ്കോറസ് തിരുമേനി സമാപന സന്ദേശം നൽകും. ശനിയാഴ്ച രാവിലെ പ്രഭാത നമസ്കാരവും തുടർന്ന് ദഹന ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. Father CD Rajan Nallila, Father Thomas Daniel Alencherry, Father P Thomas Puthur, Binoy J Mukhathala, Rijina S Panicker തുടങ്ങിയവർ കൺവെൻഷന് നേതൃത്വം നൽകും.